അപ്പോൾ ഗൈസ്, ഇത് ഇന്നത്തെ നമ്മളെ കരിമീൻ വേട്ടയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വീണ്ടും പഴയതുപോലെ കരിമീനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. എന്നത്തെയും പോലെ കരിമീൻ കിട്ടുമെന്നൊരു വിശ്വാസം. എന്നും കരിമീൻ തന്നെ കിട്ടണമെന്നില്ലല്ലോ. ഇന്ന് സ്പോട്ടെല്ലാം മാറ്റിയിട്ടുണ്ട്. വേറെ നല്ലൊരു അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. കായലും കടലും, അപ്പർ സൈഡ് കടലാണ്. ഇത് പോൾ റോഡ്, മുളങ്കമ്പ് അങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ടത്തെ രീതിയിലുള്ള മീൻപിടുത്തമാണ്. ഇനി മീൻ മാത്രം അടിച്ചാൽ മതി. ബൈറ്റ് എന്ന് പറഞ്ഞാൽ മഞ്ഞ മാവാണ്. മഞ്ഞ കളർ മാവിലാണ് കരിമീൻ വേട്ട. ഇനി കരിമീനിനെ മാത്രം വേടിയാൽ മതി, ബാക്കി കാര്യം എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് കിട്ടുമോ ഇല്ലേ നമുക്ക് വഴിയെ നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ രണ്ടാമത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ളൊരു നല്ല പച്ച കരിമീനാണ്. ഏകദേശം നമ്മളെ കൈപ്പത്തിര സൈസുണ്ട്. ഇത് പിടിച്ച പുള്ളിയും കൂടെ കാണിച്ചു തരാം. കരിമീനെ, ഈ കരിമീനെ കണ്ടില്ലേ? ഈ കരിമീൻ പിടിച്ച ആളാണ് ഇതാ നിൽക്കണത്.
Hello guys.
ഇടയ്ക്ക് പച്ച വരയും കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കരിമീൻ ഹണ്ടർ. പോൾ റോഡും വെച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. വേറെ ഒന്നും കൂടെ പിടിച്ചിട്ടുണ്ട്, അതിനെ കണ്ടൂടാ വെയിലാണ്ട്. രണ്ടെണ്ണം പിടിച്ചതാണ്. പലവ ഒരു കട്ടളയും കൂടെ ഇവിടെ നിന്ന് തൂക്കിയ പ്രാവും കൂടെ ഡോറടിക്കുക. അങ്ങനെ ഗൈസ്, എനിക്കും കിട്ടി മൂന്നാമത്തെ കരിമീൻ. ദാ ഇവിടെ നിന്ന് കൂട്ടത്തുള്ള എല്ലാവരും ദാ ആ കാട്ടിൻ്റെ ഇടയിലും ദാ വേറൊരാൾ ഇവിടെ നിന്ന് തകർത്ത മീൻപിടുത്തമായോണ്ട് വീഡിയോ എടുക്കാൻ ആളില്ല. എല്ലാ അപ്പനാ അപ്പനാ. ഗൈസ്, അത്യാവശ്യം സൈസുള്ള ഒരു കരിമീനാണ്. ചൂണ്ട വിഴുങ്ങി കളഞ്ഞ അണ്ണാക്കിൽ കുടുങ്ങി.
ഓപ്പറേഷൻ ചെയ്ത് ചൂണ്ടെടുക്കുകയാണ് ഗൈസ്.
കൊല്ലം കരിമീൻ,
കൂൾ. ഇപ്പം മൊത്തം മൂന്നെണ്ണം കിട്ടിയിരിക്കുന്നു ഗൈസ്.
മൂന്നാമത്തെ കരിമീൻ.
മൂന്നാമത്തെ കരിമീൻ, മൂന്ന് കരിമീനായി ഗൈസ്.
മൂന്ന് പേരൊന്ന് മൂന്ന് കരിമീൻ പിടിച്ച് ഓരോരുത്തർക്കും ഓരോന്ന് വീതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സ്പോട്ട് ഗൈസ്. ഒരു ചെറിയൊരു ആറാണ്. ഇതാ നമ്മളൊരു പയ്യന് മീൻ അടിച്ചത് നന്നായിട്ട്. ഏടായി ഇതാ വീണ്ടും ഇന്ന് ടോപ്പ് സ്കോർ ഇവൻ തന്നെ, മൂന്നാമത്തെ കരിമീൻ. ആള് ജിമ്മനാണ്, അതുകൊണ്ട് ജിമ്മൻ്റെ ഒരു ഇത് കാണിയിടേ. നീ കൊച്ചു പിള്ളേരെയൊക്കെ പിടിച്ചോണ്ട് വന്ന് ഇവൻ എനിക്ക് തോന്നുന്നത് മാച്ചിന് മാച്ചിന് കളറായോണ്ടാണെന്ന് തോന്നുന്നത് ഇവൻ എന്നെ കൂടുതൽ മീൻ അടിക്കണ.
ഇളക്ക.
അപ്പോൾ ഗൈസ്, നാലാമത്തെ കരിമീനാണ്. ഇതിനപ്പോൾ കറ്റാലിട്ട് നീന്തി കുളിക്കാൻ വിടാം. എവിടെ ഇതിൻ്റെ തല?
ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ ഫ്രഷായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അഴുവി അഴുക കേട്ടാ നാറ്റമായിരിക്കും. തിന്നിറക്കണ്ടേ. അവിടെ കിടന്ന് നീന്തി കുളിച്ചോ എല്ലാവരും. അങ്ങനെ ഗായ്സ് അങ്ങനെ ഗായ്സ് വീണ്ടും കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും ഒരു നല്ലൊരു കിടിലൻ കരിമീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അഞ്ചാമത്തെ കരിമീൻ, നല്ല കറ കറുത്ത കരിമീൻ,
ഇതില്ല കരിമീനാട്ടാ അല്ലേ?
പമ്പരം പോലെ ഇരുന്ന് കറങ്ങുകയാണ്. സൂപ്പർ ഹുക്കപ്പാണ്, നല്ല കിടിലൻ കരിമീൻ. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഫിഷിങ് അവസാനിക്കാൻ പോവുകയാണ്. സമയം എന്തായാലും വൈകിട്ടായി. ഇന്ന് അത്യാവശ്യം ഒരു അഞ്ചാറ് മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഇന്ന് കിട്ടിയ മീൻ, ആറ് കരിമീൻ. എല്ലാം നല്ല സൈസുള്ള കരിമീനാണ്. ഒരു രണ്ട് ചെറുത്, ബാക്കിയെല്ലാം സൈസാണ്. നമ്മളെ വീഡിയോയിലെന്ന് വെച്ചാൽ കിട്ടുന്ന മീനെല്ലാം കാണിച്ചിരിക്കും. അതാണ് നമ്മളെ വീഡിയോയുടെ പ്രത്യേകത. കണ്ടില്ലേ, എല്ലാം നല്ല ഫ്രഷ് കരി, ഇതുവരെ ചത്തിട്ടില്ല. ഈ കറ്റാലിട്ടാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ മീൻ ചാവില്ല. രണ്ട് നാല് ആറ്, ഇത് രണ്ടുമാണ് ചെറുത്, ബാക്കി രണ്ടെണ്ണം വലുതാണ്, നാലെണ്ണം വലുതാണ്.